നമസ്കാരം. അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ അവിടെ സംസാരിക്കാനാണെങ്കിലും ചർച്ച നടത്താനാണെങ്കിലുമൊക്കെ തന്നെ ഏറ്റവും യോഗ്യരായ ആളുകളെ തന്നെ പറഞ്ഞു വിടുക എന്നുള്ളത് ഓരോ രാജ്യത്തിൻ്റെയും വളരെ പ്രധാനപ്പെട്ടൊരു കടമയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ എല്ലാ കാലത്തും വലിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സമയത്തെല്ലാം തന്നെ അതിപ്രഗത്ഭരായ രാഷ്ട്രതന്ത്രജ്ഞന്മാരെ തന്നെയാണ് അവിടേക്ക് അയക്കാറുണ്ടായിരുന്നത്. വി കെ കൃഷ്ണമേനോനും എ ബി വാജ്പേയിയും ഒക്കെ പോലെയുള്ള വളരെ അതിപ്രഗത്ഭന്മാരായ വിശ്വപൗരന്മാർ ഐക്യരാഷ്ട്രസഭയിലാണെങ്കിലും മറ്റ് വേദികളാണെങ്കിലുമൊക്കെ തന്നെ എത്തി ഇന്ത്യയുടെ നിലപാട് വളരെ വ്യക്തമായ ഭാഷയിൽ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ലോകത്തിന് മുന്നിൽ അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയുടെ യശസ് ഉയർത്തിയ വ്യക്തികൾ തന്നെയായിരുന്നു അവരെല്ലാം. അവരുടെ അതേ പരമ്പരയിൽപ്പെട്ട ആളാണ് തിരുവനന്തപുരം എം പി കൂടിയായ പ്രമുഖ നയതന്ത്രജ്ഞനായ ഡോക്ടർ shashi tharoor. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ operation sindoor നടത്തിയിരുന്നു. ഇതേക്കുറിച്ച് ലോകരാഷ്ട്രങ്ങളെ, അത് ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളെ ഇന്ത്യയിലെ യഥാർത്ഥ അവസ്ഥ എന്താണെന്നും ഈ യുദ്ധത്തിന് കാരണമായ സാഹചര്യങ്ങൾ എന്താണെന്നും ഒക്കെ തന്നെ വിശദീകരിക്കുന്നതിന് വേണ്ടി ഇന്ത്യയിലെ പാർലമെൻറ്റ് അംഗങ്ങളെയും വിവിധ തലങ്ങളിൽ ശ്രദ്ധേയരായ വ്യക്തിത്വങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പല രാജ്യങ്ങളിലേക്കും നമ്മൾ ആളുകളെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ഡെലിഗേഷൻ അയച്ചിട്ടുണ്ടായിരുന്നു. ഇക്കൂട്ടത്തിലേറെ ശ്രദ്ധേയമായ ഒന്നായിരുന്നു ഡോക്ടർ shashi tharoor, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഡെലിഗേഷൻ. കോൺഗ്രസ് പാർട്ടിയോട് ആവശ്യപ്പെട്ടപ്പോൾ അവർ കൊടുത്തിരുന്ന പട്ടികയിൽ തരൂരിൻ്റെ പേരില്ലായിരുന്നു. അതിൻ്റെ കാരണം നമുക്കറിയാം. rahul gandhi യൊക്കെ പോലെയുള്ള ആളുകൾക്ക് ഒരിക്കലും shashi tharoor ഇനെ പോലെയുള്ള അങ്ങേറ്റം അറിവുള്ള ഒരു ലോകം അറിയുന്ന ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം. ഏതായാലും പ്രധാനമന്ത്രി narendra modi ഇതേക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടും ഡോക്ടർ shashi tharoor ഇൻ്റെ കഴിവുകളെക്കുറിച്ച് നന്നായി അറിയാവുന്നുള്ളത് കൊണ്ടും തന്നെയാണ് അദ്ദേഹത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കുള്ള പ്രതിനിധി സംഘത്തെ നയിക്കാൻ തിരഞ്ഞെടുത്തത്. ഇതിലേറ്റവും അഭിമാനകരമായൊരു വാർത്ത കഴിഞ്ഞ ദിവസം ഉണ്ടായത് കൊളംബിയയിൽ നിന്നാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ കൊളംബിയയിൽ ഡോക്ടർ shashi tharoor ഇൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ഡെലിഗേഷൻ എത്തിയിരുന്നു. കൊളംബിയയുമായി ബന്ധപ്പെട്ട് നമുക്കൊരു നയതന്ത്ര പ്രശ്നമുണ്ടായിരുന്നു. നമ്മളേറെ ദുഃഖിപ്പിച്ചിരുന്നൊരു വാർത്തയായിരുന്നു. ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട വ്യക്തികൾക്ക്, അതായത് ഭീകരന്മാർക്ക് colombia അനുശോചനം അറിയിച്ചിരുന്നു. അതൊരു പക്ഷേ പാകിസ്ഥാൻ അവരെ തെറ്റിദ്ധരിപ്പിച്ചതാകാനാണ് സാധ്യത. ഏതായാലും shashi tharoor ഇൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘം അവിടെ എത്തി അവിടുത്തെ വിദേശകാര്യ മന്ത്രാലയത്തിൽ അവിടുത്തെ മന്ത്രിമാരുമായും ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായൊക്കെ സംസാരിക്കുകയും കൃത്യമായി shashi tharoor ഉം കൂടെ ഉണ്ടായിരുന്നവരും പാകിസ്ഥാൻ്റെ പങ്ക് വ്യക്തമാക്കി കൊടുക്കുകയും ഇതിന് തെളിവായ ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ തന്നെ അവർ കാട്ടുകയും ചെയ്തപ്പോഴാണ് കൊളംബിയയ്ക്ക് പറ്റിയ അബദ്ധം മനസ്സിലായത്. കൊളംബിയയിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇവിടുത്തെ കാര്യം വിശദീകരിക്കാൻ യോഗ്യതയുള്ള ആൾ തന്നെ പോയാലേ മതിയാവൂ എന്നുള്ളൊരു ഉദാഹരണമാണ് തുടർന്നുണ്ടായ കൊളംബിയയുടെ നടപടി. അവർ ആ അനുശോചിച്ച നടപടി പിൻവലിച്ചു.
മാത്രമല്ല, ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ത്യക്ക് ഒപ്പം നിൽക്കാം എന്നും colombia പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നേരത്തെ പനാമ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ എത്തിയപ്പോഴും ശശി തരൂരിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് വലിയൊരു വരവേൽപ്പാണ് ലഭിച്ചത്. ഒരുപക്ഷെ ഒരു രാഷ്ട്രത്തലവൻ ആ രാജ്യം സന്ദർശിച്ചാൽ എങ്ങനെയായിരിക്കും സ്വീകരിക്കുക എന്ന രീതി തന്നെയാണ് അവർ ശശി തരൂരിനെ സ്വീകരിച്ചത്. shashi tharoor പോയ രാജ്യങ്ങളിലൊക്കെ തന്നെ അവിടുത്തെ ഭരണകർത്താക്കളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ രാജ്യത്തെ നിരപരാധികളായ മനുഷ്യരെ പാക് തീവ്രവാദികൾ കൊന്നതും നമ്മൾ തിരികെ പാകിസ്ഥാനിലെ തീവ്രവാദി ക്യാമ്പുകൾ ആക്രമിച്ചതും തമ്മിൽ താരതമ്യമില്ല എന്നാണ്. നമ്മുടെ രാജ്യം പ്രതിരോധത്തിന് വേണ്ടി മാത്രമാണ് ശ്രമിച്ചത്, അതല്ലാതെ പാകിസ്ഥാൻ ആക്രമിക്കാനല്ല. പക്ഷേ പാകിസ്ഥാനാകട്ടെ ഇന്ത്യയിലേക്ക് കടന്നു കയറി നിരപരാധികളായ ടൂറിസ്റ്റുകളെ പഹൽഗാമിൽ കൊന്നൊടുക്കിയതും കഴിഞ്ഞ ഏതാണ്ട് നാല് പതിറ്റാണ്ടിലധികമായി നിരന്തരമായി ഇന്ത്യയിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതുമെല്ലാം തന്നെ പാകിസ്ഥാനാണ്. അതേക്കുറിച്ചുള്ള വളരെ വിശദമായ വിവരങ്ങൾ തന്നെയാണ് ശശി തരൂരിനും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നവർക്കും കൊളംബിയൻ ഭരണാധികാരികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും ശശി തരൂരിൻ്റെയും സംഘാംഗങ്ങളുടെയും ഇടപെടൽ അങ്ങേയറ്റം ശ്ലാഘനീയം എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. കാരണം colombia പോലുള്ള രാജ്യം പെട്ടെന്ന് തന്നെ അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന അനുശോചനമെന്ന പാകിസ്ഥാനിലെ തീവ്രവാദികൾ കൊല്ലപ്പെട്ടതിൽ അനുശോചിച്ചതിൻ്റെ ആ നടപടി അവർ അടിയന്തരമായി പിൻവലിക്കുകയും അവർ ഇന്ത്യയുടെ തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിന് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയും ചെയ്തു. ശശി തരൂരിനെ സംബന്ധിച്ച് വലിയൊരു നേട്ടമാണ്. അദ്ദേഹം ഇവിടുത്തെ ഒരു എം പി മാത്രമല്ല, അദ്ദേഹം ലോകമറിയുന്ന എഴുത്തുകാരനാണ്, ചിന്തകനാണ്, പ്രഭാഷകനാണ്, നയതന്ത്രജ്ഞനാണ്. ഐക്യരാഷ്ട്രസഭയിൽ ഒരുപക്ഷെ മറ്റൊരു ഇന്ത്യക്കാരന് എത്താൻ പറ്റാത്ത പദവികളിലൊക്കെ ഇരുന്ന ആളാണ്. ഇന്ന് ലോകത്തുള്ള വിവിധ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അടുപ്പമുള്ളവർ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ വേണം എപ്പോഴും നമ്മൾ ലോകത്തിന് മുന്നിൽ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്ക് മുന്നിലേക്ക് ഇന്ത്യയുടെ പ്രതിനിധിയായി അയക്കേണ്ടത്. ഡോക്ടർ shashi tharoor അവിടെ എത്തുമ്പോൾ, അവിടുത്തെ ഭരണാധികാരികളെ കാണുമ്പോൾ, അവരുമായി ചർച്ച നടത്തുമ്പോഴൊക്കെ ആ ഇന്ത്യയാണ് അവിടെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഏതായാലും കോൺഗ്രസ്സുകാർ അക്കാര്യം ഓർത്തില്ല എങ്കിലും പ്രധാനമന്ത്രി narendra modi ക്ക് വിവേകം എന്നെന്ന് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ശശി തരൂരിനെ തന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ചുമതല ഏൽപ്പിക്കാൻ കഴിഞ്ഞത്. അദ്ദേഹം ഇനി അമേരിക്കൻ സർക്കാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അപ്പോഴായിരിക്കാം ഒരുപക്ഷെ ഇതിൻ്റെ ഒരു പൂർണ്ണമായ രൂപത്തിലേക്ക് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും colombia പോലുള്ള ഒരു രാജ്യം പാകിസ്ഥാൻ്റെ തീവ്രവാദികളെ കൊന്നതിന് അനുശോചിച്ച തീരുമാനം പിൻവലിച്ചു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ് നയതന്ത്രതലത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അക്കാര്യത്തിൽ പ്രധാന പങ്ക് വഹിച്ചയാൾ ഒരു സംശയവും വേണ്ട, ഡോക്ടർ shashi tharoor തന്നെയാണ്. ഒപ്പം അദ്ദേഹത്തിൻ്റെ സംഘാംഗങ്ങളും ഒട്ടും മോശക്കാരായിരുന്നില്ല. തേജസ്വി സൂര്യയും അതുപോലെ മിലിന്ദ് ദിയോറയൊക്കെ പോലെയുള്ള വളരെ ഊർജ്ജസ്വലരായ ഒരു സംഘം പാർലമെൻറ്റേറിയന്മാരും ഉണ്ടായിരുന്നു. എല്ലാവരും ഒത്തുചേർന്ന് തങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇവരുടെ പ്രതിനിധി സംഘത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. മറ്റ് രാജ്യങ്ങളിലേക്ക് പോയ പ്രതിനിധി സംഘങ്ങൾ ഇക്കാര്യത്തിൽ ഒട്ടും മോശക്കാരല്ല എന്ന് നമ്മൾ പ്രത്യേകം പറയേണ്ടതുണ്ട്. എങ്കിലും ശശി തരൂരിനെ പോലെയുള്ള ഒരു നയതന്ത്ര പശ്ചാത്തലമുള്ള ഒരാൾ ഒരു സംഘത്തെ നയിക്കുക എന്ന് പറയുന്നത് അതൊരു പ്രത്യേകത തന്നെയാണ്. ഇക്കാര്യത്തിൽ അദ്ദേഹം വിജയിച്ചിരിക്കുന്നു. ഏതായാലും കോൺഗ്രസ് നേതാക്കന്മാർ ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചാലും Shashi തരൂരിനെ ഈ രാജ്യത്തിന് ഏറെ ആവശ്യമുണ്ട് ഇനിയും എന്ന് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നത് തന്നെയാണ് ഇപ്പോൾ അവരുടെ ഈ സന്ദർശനത്തിൻ്റെ ഫലമായി colombia അടിയന്തരമായി അവരുടെ തീരുമാനം പിൻവലിക്കുകയും പാകിസ്ഥാനെ അനുകൂലിച്ചിരുന്ന അവർ ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി വാദിക്കാൻ തയ്യാറായത്.